ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് റോഡ് ക്രോസിങ്ങും പുഴയിലെ നീരാട്ടമൊക്കെ കണ്ട് ബോറടിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത്. നമ്മുടെ ആനകൾ പുഴയിൽ കിടന്ന് കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ കുറേ കാലമായി നമുക്ക് അങ്ങനെ ഒരു കാഴ്ചയൊക്കെ കിട്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ആന ഇല്ലിയുടെ ഉള്ളിൽ തന്നെയാണ്. മറ്റുള്ള ആനകളൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഒരുത്തൻ്റെ തല മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ആനയുടെ ബാക്കിലായിട്ട് റോഡാണ്. അപ്പോൾ അവിടെ നിന്നിട്ട് ആളുകളൊക്കെ ആനയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആശാൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവിടെ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഇല്ലിക്കാടിൻ്റെ മറവിൽ ഇങ്ങനെയാണ് ആന നിൽക്കുക. എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, അപ്പുറത്തെ സൈഡിൽ എത്ര ആളുകൾ പോയി, അവരാരും ആനയെ കണ്ടിട്ട് പോലുമില്ല. ആ ഒരു ചേട്ടൻ മാത്രമാണ് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് നോക്കുന്നുള്ളൂ. നമുക്ക് മനസ്സിലാവില്ല, പെട്ടെന്ന് നമ്മുടെ അടുത്തൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഇവരത്ര സൈലൻ്റായിട്ടാണ് നിൽക്കുകയുള്ളൂ. പിന്നെ ഈ ഇല്ലിയുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇല്ലി ഓടിക്കുന്ന സൗണ്ടുകൾ കേൾക്കാം. അപ്പോൾ സ്ഥിരം കേട്ട് പരിചയമുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് നേരത്തെ എൻ്റെ വീഡിയോയിലൂടെ കേട്ട് പരിചയമുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ദാ ഇപ്പുറത്തെ ഭാഗത്ത് മറ്റൊരു ആന കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇത്രയും നേരം മറ്റവനെ മാത്രമാണ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ഇപ്പുറത്ത് നല്ലൊരു അടിപൊളി കൊമ്പുള്ള ഒരു ആന കൂടി ഇപ്പുറത്തെ വശത്ത് ഇറങ്ങിയിട്ടുണ്ട്. ദാ ഇപ്പോൾ ഈ ഒരു ആന ദേ താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അവിടെ നിന്ന് നല്ല രീതിയിൽ മണം പിടിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി മേലെ ഭാഗത്തൊക്കെ ചില ആളുകളൊക്കെ വന്ന് ആനയെ നോക്കി നിൽക്കുന്നത് കൊണ്ടാണ് ആന ഇപ്പോൾ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മണമൊക്കെ പിടിച്ച് നോക്കി വലിയ കുഴപ്പമൊന്നും ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആന തിരിച്ച് ആ നിന്ന സ്ഥലത്തേക്ക് തന്നെ വീണ്ടും ബാക്കോട്ട് അങ്ങോട്ട് കയറിപ്പോയിട്ടോ. എന്തായാലും ഈ ആനയ്ക്ക് ഇപ്പോൾ തീറ്റ തിന്നാനുള്ള മൂഡാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൊമ്പന്മാരുടെ ഒരു കൊമ്പ് കോർക്കൽ കാണണമല്ലോ, അത് ഇല്ലിക്കാടിനുള്ളിൽ നിന്നിട്ടുള്ള ആനകളാണ്. ദാ കണ്ടില്ലേ, ഇല്ലിക്കാടിൽ നിന്നുള്ള മറ്റൊരു ആന ദാ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ വന്ന വഴി തന്നെ ആശാൻ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വരുന്നത്. ഇനി ആളെന്തായാലും കുളിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇല്ലിക്കാടിൽ നിന്നും ഇനിയും ഒരുപാട് ആനകൾ ഇറങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ഇവനാണ് ഫസ്റ്റ് വന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ആനകൾ ഇപ്പോഴും കരയ്ക്ക് തന്നെ ആ ഒരു ഇല്ലിയൊക്കെ തിന്ന് നിൽക്കാൻ കേട്ടോ. അവരിങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇവൻ ദാ വന്ന വഴി തന്നെ ദാ പുഴയിൽ ആ ഒരു കയം, കയമാണോ എന്നറിയില്ല, ആന അവിടെ ഇറങ്ങുമ്പോഴേക്കും നല്ല രീതിയിൽ ആഴത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും അവിടെ കയം എന്തെങ്കിലും ആയിരിക്കും, നല്ല ആഴമുള്ള സ്ഥലമാണ്. അവിടേക്ക് ഇത് ആന ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഈ ആനയൊക്കെ ഇറങ്ങുമ്പോഴാണ് മനസ്സിലാവുക ആ ഒരു ഭാഗത്ത് എത്രമാത്രം ആഴമുണ്ടെന്നുള്ളത്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ പുഴയിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗം തന്നെയല്ലേ, വലിയ ആഴമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷെ ഇവർ ഇറങ്ങുമ്പോൾ കണ്ടോട്ടോ, അത് നല്ല രീതിയിൽ കുഴിയാണത്.
അങ്ങനെ ദാ പുഴയിലേക്ക് ഇറങ്ങിയ ആന പുഴയിലേക്ക് ചാഞ്ഞ് നിൽക്കുന്ന ഒരു ഇല്ലിക്കാടുണ്ട്. അപ്പോൾ അതിനുള്ളിലേക്ക് അങ്ങോട്ട് കയറിപ്പോട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ല അവിടെ ആനയുണ്ടെന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി നിൽക്കാം. അപ്പോൾ ദാ ഇപ്പുറത്തെ സൈഡിൽ നേരത്തെ ആ ഒരു കരയ്ക്ക് നിന്ന് പുല്ല് നിന്ന ആ ഒരു ആനയുണ്ടല്ലോ, അത് ദാ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവനും ആ ഒരു ഇല്ലിക്കാടിന്, അതായത് കരയ്ക്ക് നിൽക്കുന്ന ഇല്ലിക്കാടിനുള്ളിലേക്ക് കയറാണ്. അങ്ങനെ ദാ ഇപ്പോൾ പുഴയിൽ നിന്നുള്ള ആനയും കരയിലേക്ക് കയറിയിട്ട് ദാ ഇപ്പോൾ ഇവിടെ മൂന്ന് ആനകളായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന ആന ദാ മറ്റേ രണ്ട് ആനകൾ ബാക്കിലൂടെ വരുന്ന കണ്ടിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങോട്ട് മാറി പോവാട്ടോ. അവൻ അവരവിടേക്ക് വന്ന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അവൻ ഓൾറെഡി അവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. ഇവരാണെങ്കിൽ പുഴയുടെ ഉള്ളിൽ നിന്ന് എണീറ്റ് വന്നതാണ്. അപ്പോൾ അവനത് ഇഷ്ടപ്പെട്ടില്ല. അവൻ ദാ വാലൊക്കെ ചുരുട്ടി നേരെ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ്. ഇവൻ തിന്ന ഭാഗത്തേക്കാണല്ലോ അവർ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അപ്പുറത്ത് വേറൊരു ഇല്ലിക്കാടുണ്ട്, അവിടേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ വേറൊരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചെല്ലണ ഇല്ലിക്കാടിനുള്ളിൽ നിറച്ച് മാനുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു മാൻ ദാ എണീറ്റ് അവിടെ നിന്ന് പോയിട്ടോ ഇവൻ്റെ ഈ വരവ് കണ്ടിട്ട്. അതാണെങ്കിൽ പേടിച്ച് പോയെന്ന് തോന്നുന്നു. അപ്പോൾ നേരത്തെ ആ ബാക്കിലൂടെ വന്ന രണ്ടാനകളുണ്ടല്ലോ, അവരിതാ ഇവിടെ വെള്ളത്തിലിറങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ ദേ ഇവൻ നേരത്തെ ആ വെള്ളത്തിൽ നിന്ന് കയറി വന്ന ആനയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ദാ മറ്റവൻ അവനെ തള്ളി തള്ളി ദേ വെള്ളത്തിലേക്ക് ഇറക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ദേ വെള്ളത്തിലിറങ്ങാനുള്ള ഒരു ചെറിയ ഭാഗമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ കൂടി ഇപ്പോൾ അവന്മാർ വെള്ളത്തിലേക്ക് ഇറങ്ങും. അങ്ങനെ ദാ ഒരുത്തൻ ഇല്ലിക്കാടിനുള്ളിലേക്ക് അങ്ങോട്ട് കയറി. പക്ഷേ ദാ ഇവനിങ്ങനെ കുളിക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവനും ഇവൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. ഇനിയിപ്പോൾ കാണാൻ നല്ല രസമാണ്. രണ്ടുപേരും അവിടെ കിടന്ന് കുളിയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ദാ മൂന്നാമത്തെ ഒരാനയും കൂടെ അവിടെ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ അവനിങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ രണ്ടുപേരും ഇവിടെ കിടന്ന് നല്ല ഇടികൂടലും കൊമ്പ് കോർക്കലൊക്കെ. അപ്പം എന്നാൽ പിന്നെ ഞാനും കൂടെ കൂടിയേക്കാന്ന് കരുതിയിട്ട് അവനെന്താ നേരെ ഇവന്മാരുടെ കൂട്ടത്തിലേക്ക് ചേർന്നു കേട്ടോ. ഇനിയാണ് രസം. ഇവർ മൂന്ന് പേരും കൂടെ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് പേരുള്ള ഗ്യാങ്ങിൽ നിങ്ങൾക്ക് എപ്പോഴും അറിയാൻ പറ്റുമായിരിക്കും, രണ്ട് പേര് തമ്മിൽ കമ്പനി കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുത്തൻ ഒറ്റപ്പെട്ടു പോകും. നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട്സൊക്കെ മൂന്ന് പേരുള്ള കമ്പനിയൊക്കെ കൂടുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. രണ്ട് പേര് കൂടുതൽ വർത്തമാനം പറയുമ്പോൾ നമുക്ക് മൂന്നാമത്തെ ആൾക്ക് ഓ ഞാൻ ഒറ്റപ്പെട്ടുല്ലോ എന്നുള്ള രീതിയായി. അതുപോലെ തന്നെയായിട്ട് ഇവരുടെ ഇടയിൽ സംഭവിച്ചത്. രണ്ടുപേരും കൂടി ഇപ്പോൾ കൊമ്പൊക്കെ കോർത്തങ്ങനെ പുഴയിൽ കിടക്കുകയാണ്. അപ്പം മൂന്നാമത്തവന് ചെറിയ രീതിയിൽ കുശുമ്പ് വന്നു എന്ന് തോന്നുന്നു. അതായത് ഈ അവനെ കൂട്ടാതെ ഇവരിങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവന് ചെറിയ രീതിയിൽ അസൂയായി. എന്നാൽ പിന്നെ ഇവരങ്ങോട്ട് കുളിക്കട്ടെ എന്ന് കരുതിയിട്ട് അവനെ നൈസായിട്ട് ഇവരുടെ ആ ഒരു കമ്പനിയിൽ നിന്ന് മാറിക്കൊടുത്തു കേട്ടോ. ഇതാ കണ്ടില്ലേ, അവൻ ആ ഒരു ഇല്ലിക്കാടിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പതുക്കെ പോവാട്ടോ. ആരോടൊരു പിണക്കവും പരിഭവവും ഒന്നും ഇല്ലാണ്ട്, ആരോടും യാത്ര പറയാണ്ട് നമ്മൾ ശരിക്കും എനിക്ക് അങ്ങനെ തോന്നി, പുള്ളി ഒറ്റപ്പെട്ടോണായ പോലെ. അവരുടെ എന്നാൽ പിന്നെ നിങ്ങളവിടെ നിന്ന് കുളിക്കുകയോ എന്തെങ്കിലും ചെയ്യും, ഞാൻ എൻ്റെ പാട് നോക്കി പോകണമെന്നുള്ള രീതിയിൽ ആളിത് അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടോ. പക്ഷേ ഇവന്മാരതൊന്നും മൈൻഡ് ചെയ്യാതെ ഇവിടെ നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇവരുടെ കുറച്ച് കുളിയും കൊമ്പ് കോർക്കലൊക്കെ ഒന്ന് കാണാം. ഇവരിതുപോലെ കൊമ്പ് കോർക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം ചില സമയത്ത് ഇങ്ങനെ നീണ്ടു നിൽക്കാറുണ്ട്. പക്ഷേ ഇതിവർ കാര്യമായിട്ട് കൂടുന്നതൊന്നുമല്ല, വള വെറുതെ തമാശയ്ക്ക് ചെയ്യുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവർ വളരെ കൂട്ടുകൂടിയൊക്കെ കരയ്ക്ക് നിന്നിട്ട് പുല്ലുമൊക്കെ തിന്നുന്നത് കാണാൻ പറ്റും കേട്ടോ. പക്ഷെ നല്ല രസമാണ് ഈ ഒരു കാഴ്ച കണ്ട് നിൽക്കാനായിട്ട്. ഇതിലാര് ജയിക്കും എന്നുള്ള രീതിയിൽ നമുക്കിങ്ങനെ നോക്കി നിൽക്കാനായിട്ട് നല്ല രസമാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതിലൊരാന റെസ്റ്റ് എടുക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ മറ്റവൻ വീണ്ടും വന്നിട്ട് ഡാ വാടാ വാടാ എന്നും പറഞ്ഞിട്ട് ആ തുമ്പിക്കൈ നീട്ടി വിളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മറ്റവന് ഒന്നും കൂടി ദേഷ്യം വന്നിട്ട് പിന്നെ അവൻ്റെ അടുത്തേക്ക് ചെല്ലും, വീണ്ടും കൊമ്പ് കോർക്കും. അങ്ങനെ ഇപ്പോൾ ദാ മറ്റവൻ ഈ ഒരു ആനേനെ അങ്ങോട്ടേക്ക് തള്ളിയിടും കേട്ടോ. അപ്പോൾ അവൻ കരുതും എന്നാൽ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് മാറിപ്പോവും. ഇപ്പോൾ നേരത്തെ ഇവരുടെ അടുത്തുനിന്ന് പിണങ്ങി പോയൊരു ആനയുണ്ടല്ലോ, എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് പോയ ആന, ആ ആനയാണ് കേട്ടോ ദാ മുകളിൽ നിന്നിട്ട് തിന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇവർ തമ്മിൽ ഇടിയൊക്കെ കൂടി അങ്ങനെ നിൽക്കുകയാണ്. മറ്റവൻ ആ സമയം കൊണ്ട് അവിടെ തിന്നാൻ കയറി. ഉള്ള സമയം കൊണ്ട് എത്രത്തോളം തിന്നാമെന്നാണ് മറ്റവൻ വിചാരിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇതാ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൻ വീണ്ടും ആ ഒരു കുളിക്കാനുള്ള ആ ഒരു മൂഡ് അവൻ തോന്നുന്നു. വീണ്ടും വീണ്ടും അവിടെ നിന്ന് കുളിച്ച് പിന്നെയും ആ മറ്റേ ആനയുടെ അടുത്തേക്ക് ചെല്ലും കേട്ടോ, കുറച്ച് നേരം കൂടെ ഇടി കൂടാന്ന് കരുതിയിട്ട്. എനിക്ക് ഇവന്മാരുടെ കുളിയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മൾ പണ്ട് ഈ ഒരു പുഴയിൽ കുളിക്കാൻ വരുന്നതാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടെ ഇങ്ങനെ കുളിക്കാൻ വരുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട്സൊക്കെ തമ്മിൽ ഇങ്ങനെ ഇടിയൊക്കെ കൂടി രസമാണ് പുഴയിൽ കുളിക്കാൻ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഫീൽ തന്നെയാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പുഴയിൽ വരുന്ന ആ ഒരു ടൈമൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവന്മാരും വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴയിൽ വരും, കുറച്ച് പേര് തിന്നും, കുറേ പേരൊക്കെ പുഴയിൽ കിടന്നിങ്ങനെ കുളിക്കും. ചിലപ്പോൾ ഈ ഇവന്മാർക്ക് ഈ ഒരു ടൈമൊക്കെ ആയിരിക്കും പുഴയിൽ കിടക്കാനൊക്കെ പറ്റുക. കാരണം മറ്റുള്ള വലിയ ആനകൾ പോണ സമയത്ത് അവരുടെ കൂടെ പോവുകയും വേണം. അപ്പോൾ ബാക്കി കുഞ്ഞന്മാരൊക്കെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കുളിക്കണതൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ ഒരു പഴയ കാലമൊക്കെയാണ് നമുക്ക് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ പുഴയിൽ കുളിക്കാനൊന്നും അധികം ആളുകൾ വരാറില്ല. പ്രത്യേകിച്ച് ഇവരൊക്കെ തന്നെയാണ് കാരണം. ഏത് സമയത്താണ് ആന വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളായാലും അങ്ങനെ പുഴയിലൊക്കെ കുളിക്കണം എന്നുള്ള ഇതൊന്നും ഇല്ലല്ലോ. പണ്ട് കാലത്തൊക്കെ ആയിരുന്നു അങ്ങനെ പുഴയിൽ വന്ന് കുളിക്കാം, പിന്നെ മീൻ പിടിക്കുക. പക്ഷേ ഇവിടെ ഇപ്പോഴും കുറച്ച് പേരൊക്കെ അങ്ങനെയൊക്കെ തന്നെയുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഇപ്പോഴും കുളിക്കാനൊക്കെ വരാറുണ്ട്. പക്ഷെ പണ്ടത്തെ അത്രയും ഒന്നുമില്ല എന്നാണ് എനിക്കിപ്പോൾ തോന്നണത്.
പക്ഷേ അതിന് പകരം ദാ നമ്മുടെ ആനകളാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പുഴയും കടവൊക്കെ മിക്കതും കീഴടക്കിയേക്കണത്. ഇത് അവരുടെ ഒരു ഏരിയ ആയിട്ട് മാറിയേക്കാണ്. എന്തായാലും നല്ല രസമുള്ള കാഴ്ചയായിരുന്നു ഇന്നത്തേത്. കൊമ്പ് കോർക്കൽ ഇടയ്ക്കൊക്കെയാണ് നമുക്കിതിങ്ങനെ കാണാൻ പറ്റുള്ളൂ. മിക്കവാറും ഇവന്മാർ പുഴയിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കുളിച്ചിട്ട് വേഗം പുഴ കടന്ന് പോവുകയുള്ളൂ, അല്ലെങ്കിൽ വെള്ളം കുടിച്ച് അങ്ങനെ നിൽക്കും. വല്ലപ്പോഴൊക്കെയാണ് ഇങ്ങനെ കൊമ്പ് കോർക്കലൊക്കെ കിട്ടുക. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ മറ്റേ ആ തിന്നോണ്ടിരുന്ന ആനയുണ്ടല്ലോ, അപ്പോൾ അത് അവിടെ നിന്ന് പോവാനായിട്ട് തീരുമാനിച്ചു. അവർക്ക് സമയമായെന്ന് തോന്നുന്നു പോവാനായിട്ട്. അപ്പോൾ ഇവന്മാർ ഇവിടെ നിന്നിട്ട് കുളിച്ചുകൊണ്ട് നിൽക്കാമല്ലോ. അപ്പോൾ ഇവന്മാരും ഇത് കണ്ടിട്ടുണ്ട് അവർ പോണത്. അപ്പോൾ ഇവരുടെ കൂടെ വേറെ ആനകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊന്നും പുഴയിലേക്ക് ഇറങ്ങില്ല. ഇവർ രണ്ടുപേരും മാത്രമാണ് ഈ പുഴയിൽ ഇറങ്ങിയത്. മറ്റേത് നിന്ന് തിന്നായിരുന്നു. പിന്നെ കുറേ എണ്ണങ്ങൾ ഇല്ലിക്കാടിനുള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും മറ്റുള്ള ആനകൾ പോണത് കാണുമ്പോൾ ഇവന്മാരും ഇവിടെ നിന്ന് കയറിപ്പോകും. ഇവന്മാർ ഒറ്റയ്ക്ക് എന്തായാലും ഇവിടെ നിൽക്കില്ല. ഇവന്മാരുടെ കളിയും തമാശയൊക്കെ ദാ ഇവിടെ ഇപ്പം നിൽക്ക നിൽക്കാറായിട്ടുണ്ട്. ദാ അവന്മാർ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ, ദാ കണ്ടില്ലേ. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന്മാരും അവിടെ നിന്ന് കയറി കേട്ടോ, മറ്റേ ആന പോണത് കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെയുള്ള കാഴ്ച എനിക്ക് വല്ലപ്പോഴൊക്കെയാണ് കിട്ടാറുള്ളൂ. അപ്പോൾ അതെന്തായാലും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ കരുതി. അപ്പോൾ ഇതിനു മുമ്പും ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിക്കാറുണ്ട്, പരമാവധി എല്ലാത്തിനും ഞാൻ റിപ്ലൈയും തരാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നമ്മുടെ ആനകൾക്ക് വേറെ ആക്ടിവിറ്റി ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും പുഴയിൽ നിന്ന് കയറിയ സ്ഥിതിക്ക് അവിടെ നിന്ന് തിന്ന് തിന്ന് ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഒന്നില്ലെങ്കിൽ ആ മല കയറി പോകും, അതല്ലാന്നുണ്ടെങ്കിൽ ആ ഇല്ലിക്കാടിനുള്ളിൽ നിൽക്കും. അങ്ങനെ ഇപ്പോൾ ഇതേ പുഴയിൽ നിന്ന് കയറിയവന്മാരും ഇല്ലിയൊക്കെ തിന്ന് അവിടെ നിൽക്കുകയാണ്. നേരത്തെ പോയ ആനയും അപ്പുറത്തെ ഭാഗത്തുനിന്ന് തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.